കത്തി അരയിൽ തൂക്കി നടക്കാൻ അവകാശം, തുണിയെടുക്കാതെ നിയമസഭയിലടക്കം പ്രസംഗിക്കാൻ അവകാശം, സിഖ് മതവിശ്വാസികൾക്ക് ഹെൽമറ്റ് പോലും വെക്കാതെ ബൈക്കോടിക്കാൻ അവകാശം, ശബരിമല സീസണിൽ താടി വെക്കാൻ പോലീസുകാരനും അവകാശം, അറുന്നൂറ്റൻപത് വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളി പൊളിച്ച് അവിടെ അമ്പലം പണിയാൻ അവകാശം, കന്യാസ്ത്രീകൾക്ക് ശരീരം മുഴുവൻ മൂടി ഗൗൺ ധരിച്ച് തലമറച്ച് കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവകാശം. ഇങ്ങനെ ചില വരികൾ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന എന്ന സുഹൃത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കണ്ടു. വളരെ കൃത്യമായി അദ്ദേഹം ഇവിടുത്തെ ഒരു സാമൂഹിക സാഹചര്യത്തെ വിലയിരുത്തിയിരിക്കുകയാണ്. വളരെ കൃത്യമായി ഫാഷിസവും കാസയും ഒക്കെ ഇവിടുത്തെ പൊതുബോധത്തെ, മുസ്ലിങ്ങൾക്ക് അവരുടെ നിലപാട് പറയാനും സംസാരിക്കാനും പറ്റാത്ത അത്ര, അതിനോട് ആരെങ്കിലും പോസിറ്റീവായി പ്രതികരിക്കാൻ പറ്റാത്തത്ര വലിയൊരു പൊതുബോധത്തിലേക്ക് അതിനെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച് എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഫാഷിസത്തെ പ്രകോപിപ്പിക്കരുതെന്നൊക്കെ പറയും ചില ആളുകൾ, വെറുതെ വഴിമരുന്നിട്ട് കൊടുക്കരുതെന്നൊക്കെ പറയും. ഇവിടുത്തെ ഒരു വിഷയം എന്തൊക്കെ പറഞ്ഞാലും ഫാഷിസത്തിനൊരു അജണ്ട ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോന്നിങ്ങനെ ക്ലോസ് ഇടുക, അതിമെന്നിങ്ങനെ പിന്നോട്ട് പോരുക, അങ്ങനെ ഓരോന്ന് പിന്നോട്ട് പോരുക, ഇവർ ഈ അതിർത്തി ഇങ്ങനെ മാറ്റി മാറ്റി വരച്ചുകൊണ്ടിരിക്കും. അവൻ്റെ കയ്യിൽ ഖുർആനുണ്ട്, അവൻ നിസ്കരിക്കുന്നുണ്ട്, അവൻ പള്ളി പോണ ആളാണെന്നൊക്കെ നാളെ പറഞ്ഞാൽ അത് പൊതുബോധമായി മാറുന്നിടത്തേക്കാണ് ഇത്തരം കമൻറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് പോകുന്നത്. ഇതൊരു ഭാഗത്ത് ഇങ്ങനെ വളരെ ലൗഡായിട്ട് എന്താ ഇവിടുത്തെ മത സമുദായങ്ങളുടെ നേതാക്കൾ മുതൽക്ക് പലരും ഇങ്ങനെ പറഞ്ഞു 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 വരികയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചില ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യം എന്താണ്? ഇതിന് ഇതേ നാണയത്തിൽ തിരിച്ചടിക്കലൊന്നുമല്ല, ഒരിക്കലും അങ്ങനെ നമ്മൾ വിശ്വസിക്കണില്ല. അത് ജനാധിപത്യ രീതിയല്ല, അത് ഖുർആനിൻ്റെയും മതത്തിൻ്റെയും രീതിയല്ല. മറിച്ച് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി ഓരോന്നും ഇഴകീറി ചർച്ച ചെയ്താൽ അത് ഉൾക്കൊള്ളാവുന്ന ഒരു മസ്തിഷ്കം, ഒരു മനസ്സ് ഇന്നും കേരളത്തിനുണ്ട്. അത് ഹിജാബ് വിവാദത്തിലടക്കം ഏറ്റവും ലാസ്റ്റ് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ പോയിന്റിൽ നിന്ന് വിഷയത്തെ വിലയിരുത്തുന്നതിന് പകരം ഒന്ന് ശാന്തമായി ചിന്തിച്ചു നോക്കുമ്പോൾ അത് ആ കുട്ടിക്ക് ആ സ്കൂൾ മുടങ്ങി എന്നുള്ളതൊക്കെ അപമാനകരമായൊരു കാര്യം, അതിനെ നിഷേധിക്കണില്ല. മറിച്ച് വിഷയത്തെ വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ ശരിക്കും പറയണം. അപ്പോൾ വിസ്ഡം യൂത്ത് ഈ വഴിയിൽ സഞ്ചരിക്കുകയാണ്. ഈ ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ഇൻഷാ അള്ളാ രാത്രി ഒരു ഒമ്പത് ഒമ്പതേ മുക്കാൽ വരെ നീണ്ടു നിൽക്കുന്നൊരു സെഷനിൽ അതിൻ്റെ dialogue സീരീസ് കേരളീയർക്ക് പൊതുവെ അറിയാം. പത്ത് ഡയലോഗുകൾ കഴിഞ്ഞു. അതിലൊക്കെ നമ്മൾ ചെയ്ത കാര്യം ഇതാണ്: വിഷയങ്ങൾ എടുക്കുന്നു, അതിൻ്റെ ശരി കാര്യങ്ങൾ നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യുന്നു, വരും തലമുറക്ക് സെർച്ച് ചെയ്യാനും കണ്ടെത്താനും പറ്റുന്നൊരു ആർക്കൈവ്സ് നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം. ഇതൊരു സംഘടനയുടെ പരിപാടിയല്ല, മുസ്ലിം സമുദായത്തിൻ്റെ പരിപാടിയല്ല. നമ്മുടെ നാടിൻ്റെ സെക്യുലർ കാലാവസ്ഥ അത് അങ്ങനെ തന്നെ നിലനിൽക്കാനുള്ള നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. ഇതിലെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, ഉൾപ്പെടുത്താവുന്ന പോയിന്റുകൾ, ഉയർത്തേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ സജസ്റ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് ടെക്സ്റ്റ് ചെയ്തിടാം, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ നമ്പറുകളിലേക്ക് ഇത്തരം ഡാറ്റകൾ അയക്കാം. അതൊക്കെ നമുക്ക് ചർച്ചയിൽ കൊണ്ടുവരാം. ആരെയും വേദനിപ്പിക്കാനല്ല, എല്ലാവരെയും സഹായിക്കാനാണ് ഈ പരിപാടി. ആർക്കും എതിരിലുള്ള പരിപാടിയല്ല. ഏറ്റവും ശക്തമായ ഒരു ആശയപ്രചാരണത്തിൻ്റെ ഭാഗമാണ് ഈ പരിപാടി. നിങ്ങളൊക്കെ അരീക്കോട് വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച അരീക്കോട് വെച്ച്, അരീക്കോട് അങ്ങാടിയിൽ നിന്ന് വാഴക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലൊരു ഓഡിറ്റോറിയമുണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇൻഷാല്ല പ്രോഗ്രാം നടക്കുന്നത്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.